ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി വേലാഘോഷ പരിപാടികൾക്ക് ബുധനാഴ്ച തുടക്കമായി.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി വേലാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ക്ഷേത്രം മേൽശാന്തി അനീഷ് കൈലാസവും പ്രശസ്ത നൃത്ത അധ്യാപികയും നർത്തകിയും കൊറിയോഗ്രാഫറും സിനിമാ സീരിയൽ അഭിനേത്രിയുമായ അഞ്ജലി ഹരിയും ചേർന്ന് എട്ട് ദിവസത്തെ ആഘോഷ പരിപാടികൾക്ക് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജയൻ മാരാത്ത് അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി കെ നന്ദകുമാർ, ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് രാമകൃഷ്ണൻ, സെക്രട്ടറി കെ ചന്ദ്രദാസ്, രക്ഷാധികാരികളായ സന്തോഷ് പന്തക്കൽ, ഗംഗാധരൻ മാരാത്ത്, ആർ കൃഷ്ണൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗിരി മാരാത്ത്, ജിഷ്ണു പന്തക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. ഭരണിവേല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സപ്ലിമെന്റ് മേൽശാന്തി അനീഷ് കൈലാസം അഞ്ജലി ഹരിക്ക് നൽകി പ്രകാശനം ചെയ്തു. ട്രഷറർ ചന്ദ്രശേഖരൻ മാസ്റ്റർ നന്ദി അറിയിച്ച് സംസാരിച്ചു. വർഷം തോറും എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ തങ്കമണി വിജയകുമാർ നൽകാറുള്ള ക്യാഷ് പ്രൈസ് വിതരണവും ഇതോടനുബന്ധിച്ച് വിതരണം ചെയ്തു. മുണ്ടത്തിക്കോട് കുട്ടി നാടക സംഘത്തിന്റെ സ്നേഹവീട് എന്ന നാടകവും തുടർന്ന് മറ്റ് കലാപരിപാടികളും അരങ്ങേറി. ലഹരി വിരുദ്ധ സന്ദേശവുമായാണ് മുണ്ടത്തിക്കോട് കുട്ടികളുടെ നാടകവേദി സർഗവീട് എന്ന നാടകമൊരുക്കിയത്. അഞ്ജു ടി രചനയും ടി എസ് പത്മനാഭൻ ഏകോപനവും ഷാജി മാരാത്ത് സംവിധാനവും നിർവഹിച്ചു. ഷോൺ, ശിവാനന്ദ്, ഘൃതുപൂർണ, ശ്രീറാം, കാശിനാഥ്, ദേവിപ്രിയ, തീർത്ഥ, ആദിത്യൻ, അശ്വരാജ് എന്നിവരാണ് വേദിയിൽ നിറഞ്ഞാടിയത്. V C V news, Mundathikode.
You are watching V C V News.